ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ നാട് നാട്ടിൻപുറങ്ങളിലൊക്കെ വീടുകളിലൊക്കെ കാണുന്ന പൊന്നാങ്കണ്ണി അല്ലെങ്കിൽ പൊന്നങ്ങാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സസ്യത്തെക്കുറിച്ചുള്ളതാണ്. ഇത് നമ്മൾ തോരനൊക്കെ വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇതിന് ഒരുപാട് മെഡിക്കൽ വാല്യൂസ് കൂടിയുണ്ട്. ഇത് നമ്മൾ പല മരുന്നായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആ ഗുണങ്ങളൊക്കെ ഇന്നറിയാം. അതുപോലെ തന്നെ ഇതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂ കൂടെ നമുക്ക് നോക്കാം. വളരെ ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഒരു ചെടിയാണിത്. അപ്പോൾ അതുകൂടെ നമുക്കിന്ന് നോക്കാം. ആൾട്ടർനാന്തറ സെസിലിസ് എന്നുള്ളതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ചെറിയ വെള്ളപ്പൂവോട് കൂടിയാണ് ഇത് കാണാറുള്ളത്. ഇതിൽ ധാരാളമായിട്ട് പ്രോട്ടീൻസ്, അതുപോലെ അയൺ, കാൽസ്യം, പൊട്ടാഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻസിലേക്ക് വന്നാൽ വിറ്റാമിൻ എ, ബി കോംപ്ലക്സ്, അതുപോലെ സി, വിറ്റാമിൻ ഇ ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ന്യൂട്രീഷണൽ വാല്യൂ ഉള്ളതാണ്. അതുപോലെ ധാരാളമായിട്ട് ഫ്ലവനോയിഡ്സ് പോലുള്ള ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനും വളരെ നല്ലതാണ്. ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെടി നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ബ്ലഡ് ഷു ബ്ലഡ് ഷുഗർ ലെവലൊക്കെ കുറയാൻ വേണ്ടിയിട്ടും ഇത് നമ്മൾ വെജിറ്റബിളായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. അതുപോലെ ഇതിന് നമുക്ക് ധാരാളമായിട്ട് പ്രോട്ടീനും ഇതൊക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിലും ഇത് വളരെ കലോറി കുറഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ നമുക്ക് ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത് നമുക്ക് ഉൾപ്പെടുത്തുന്നത് കൊണ്ട് നമുക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓരോരോ ഉപയോഗങ്ങൾ നമുക്ക് നോക്കാം. ഇതെങ്ങനെയാണ് നമുക്ക് മറ്റ് ഉപയോഗങ്ങൾ, അതായത് മെഡിസിനലായിട്ട് നമുക്കിതെങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ, ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ, അൾസർ ഉണ്ടെങ്കിൽ, ഇതൊക്കെ ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നം ഉള്ളവരാണ്, കോൺസ്റ്റിപ്പേഷൻ ഉണ്ട്, അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്കിത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു പിടി ഇലയാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് നമുക്ക് ചമ്മന്തി അരച്ച് ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. ഒരു പിടി ഇലയുടെ കൂടെ നമുക്ക് തേങ്ങ മിക്സ് ചെയ്തിട്ട് കുറച്ച് കുരുമുളക് കൂടെ മിക്സ് ചെയ്യണം. കുരുമുളകും ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് വാ പിന്നെ നിങ്ങൾക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള എന്ത് ഇൻഗ്രീഡിയൻസ് വേണമെങ്കിലും ഉപയോഗിക്കാം. പച്ചമുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. ഇത്രയും കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. തേങ്ങ, അതുപോലെ ഒരു പിടി ഇല, പിന്നെ വേണ്ടത് ഉപ്പും കുരുമുളകും. ഇത് അല്ലാതെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആഡ് ചെയ്യാം. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ നല്ല ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് അത് മാറാനും, അതുപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ളവർക്ക്, I B S പോലുള്ള കണ്ടീഷൻ ഉള്ളവർക്കൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഇതിൻ്റെ ഇല ഉപയോഗിച്ചിട്ട് ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻസിൽ, അതുപോലെ തന്നെ അൾസറൊക്കെയുള്ള കണ്ടീഷൻസിൽ നമുക്കിതെങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു പിടി ഇലയാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് നന്നായിട്ട് മോരിൽ അരച്ചതിന് ശേഷം ആ മോര് കാച്ചിയെടുക്കുക. മോര് കാച്ചുമ്പോഴും ഉപ്പും കുരുമുളകും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത് കഴിക്കുന്നത് വഴി നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഉള്ളവരാണെങ്കിൽ അത് മാറാൻ വേണ്ടി സഹായിക്കും. അൾസറിൻ്റെ പ്രശ്നമുള്ളവർക്കാണെങ്കിലും ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് വളരെ സുഖം കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഒരു യൂസ് എന്ന് പറയുന്നത്. ഇനി ഒരു അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ജോണ്ടിസ് ഉള്ള കണ്ടീഷൻസിലാണ്. ജോണ്ടിസ് മാറാൻ വേണ്ടിയിട്ട്, അതായത് ബ്ലഡ് ബോൺ ഡിസീസൊക്കെ ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത് ഇതിൻ്റെ ഒരു കഷായം തയ്യാറാക്കുകയാണ്. ഇല നമുക്ക് പറിച്ച് ഉണക്കി സൂക്ഷിച്ചാൽ ഒരു ടീ ഒരു ടേബിൾ സ്പൂൺ ഇലയുടെ പൊടിയാണ് നമുക്ക് ആവശ്യ ആവശ്യമായിട്ടുള്ളത്. അതിലോട്ട് നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം ചെറിയ തീയിലിട്ട് തിളപ്പിക്കുക. എന്നിട്ടത് ഒരു ഗ്ലാസ്സായി വറ്റിച്ചെടുക്കുക. ആ ഒരു ഗ്ലാസ് കഴിക്കുന്നത് ഡെയിലി ഒരു ഗ്ലാസ് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് ജോണ്ടിസ്, നമ്മുടെ ബിലിറുബിൻ്റെ ഒക്കെ കൗണ്ട് കുറക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി അടുത്തത് എന്ന് പറയുന്നത് ഉറക്കക്കുറവുള്ളവർക്കാണ്. ഉറക്ക കുറവുള്ളവർക്ക് ഇതുകൊണ്ട് എണ്ണ കാച്ചിയിട്ട് തേക്കുന്നത് മൂലം നല്ല ഒരു സ്ലീപ്പും അതുപോലെ മൈൻഡിന് നല്ലൊരു കാംനെസ്സും ടെൻഷൻ സ്ട്രെസ്സ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ മൈൻഡിന് നല്ലൊരു കാംനെസ്സും നല്ല രീതിയിലുള്ള ഉറക്കവും കിട്ടാൻ വേണ്ടി സഹായിക്കും. അതിനുവേണ്ടി ഇത് നമുക്ക് എള്ളെണ്ണയിലാണ് കാച്ചിയെടുക്കേണ്ടത്. നമുക്കൊരു അമ്പത് ഗ്രാമാണ് നിങ്ങൾ ഇതിൻ്റെ ഇലയുടെ ഒരു പേസ്റ്റ് ആണ് നിങ്ങൾ എടുക്കേണ്ടത്. അമ്പത് ഗ്രാം അല്ലെങ്കിൽ നൂറ് ഗ്രാം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ, നൂറ് ഗ്രാമാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ നാലിരട്ടി നിങ്ങൾ എള്ളെണ്ണ എടുക്കുക. അതുപോലെ തന്നെ പതിനാറ് ഇരട്ടി ഇതിൻ്റെ ഇല ഉപയോഗിച്ചിട്ട് കഷായം ഉണ്ടാക്കിയിട്ടുള്ള ആ കഷായം നിങ്ങൾ എടുക്കുക. One is to four is to sixteen എന്ന രീതിയിലാണ് നമ്മൾ എണ്ണ കാച്ചുന്നത്. ഒരു പാട്ട്, അതായത് ആദ്യത്തെ ഒരു പാട്ട് ഇതിൻ്റെ കൽക്കം, അതായത് ഇത് അരച്ചിട്ടുള്ള പേസ്റ്റ് എടുക്കുക. പിന്നെ അതിൻ്റെ നാലിരട്ടി എണ്ണ എടുക്കുക. അതിൻ്റെ പതിനാറിരട്ടി, അതായത് ഇതിൻ്റെ കൽക്കത്തിൻ്റെ പതിനാറിരട്ടി നിങ്ങൾ ഇത് ഉപയോഗിച്ച് കഷായം ഉണ്ടാക്കിയിട്ട് ആ കഷായം എടുക്കുക. ഇത് വെച്ച് എണ്ണ കാച്ചിയിട്ട് രാ നിങ്ങൾ സാധാരണ എണ്ണ തേക്കുന്നതിന് പകരമായിട്ട് ഈ എണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉറക്കവും നല്ലൊരു ക്വാളിറ്റി സ്ലീപ്പും അതുപോലെ തന്നെ മൈൻഡിനൊരു കാംനെസ്സും കിട്ടുന്നതാണ്. അപ്പം ഈ ഒരു ചെടി നിങ്ങൾക്ക് എല്ലാവരും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഭക്ഷണത്തിൽ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വളരെ ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഇത് നമുക്കൊരു വെജിറ്റബിളായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.